ഇപ്പോൾ നടി വിൻസി അലോഷ്യസ് മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
ആ ഒരു ഗിൽറ്റ് ഉണ്ടാവും എനിക്ക്, ഭയങ്കര ഒരു ഗിൽറ്റ് ഉണ്ട്. ഞാൻ പരാതി എഴുതുമ്പോൾ ഈ സിനിമയിലെ അംഗങ്ങളെല്ലാവരും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്തവരാണ്. എനിക്കതാണ് ഏറ്റവും വിഷമം. ഞാൻ അവർക്ക് വാക്കു കൊടുത്താണ്, നിങ്ങളുടെ പേരോ ഈ നടന്റെ പേരോ പുറത്തോട്ട് വന്ന് ഇതൊരു മോശം അവസ്ഥയിലോട്ട് സിനിമയുടെ ഭാഗം പോവില്ല എന്നുള്ള ഞാൻ വാക്കു കൊടുത്തിട്ട് അതിവരെ വിശ്വസിച്ച് ഞാനത് ഏൽപ്പിച്ചിട്ട് അത് തെറ്റിക്കുമ്പോൾ പിന്നെ ആരെ ഞാൻ വിശ്വസിക്കണ്ടേ?
ഇപ്പൊ ഒരു അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരു
ഉറപ്പായിട്ടും ഒരു വൃത്തികെട്ട അവസ്ഥയല്ലേ ഇത്. ആരെയാണ് സിനിമ സിനിമ നന്നാക്കാൻ വേണ്ടി മുന്നിലിറങ്ങുന്നവർ വരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ സ്വകാര്യത കീപ്പ് അപ്പ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്നൊക്കെ വരുമ്പോൾ എന്നാലും മാധ്യമങ്ങളെ കാണുമ്പോഴത്തേക്കിനും എല്ലാം വെട്ടിത്തുറന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്കത് വളരെ മോശമായിട്ട്
ഞാൻ
ഈ അനുഭവം
തോന്നുന്നു.
വേറൊരു
സിനിമ അഭിനയത്തെ ബാധിക്കുമോ?
അഭിനയത്തെ ബാധിക്കുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ എനിക്കറിയില്ല.
ആ ഒരു മറ്റൊരു മറ്റൊരു കാര്യം ചോദിക്കട്ടെ.
ആ കണ്ടോ, എനിക്ക് ആ
അതായത് മ- മറ്റൊരു
എന്തോ
സംഘടനകളെ ബേസ് ചെയ്താ അവരെ ബേസ് ചെയ്യാതെ ഇനി തനിയെ ഇതുമായി മുന്നോട്ട് പോകും.
ഞാനൊരു സംഘടനയിലും ഇല്ല. ഞാൻ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് എൻ്റെ താല്പര്യം.
വിൻസി, മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ ഈ ഈ പ്രധാന നടന്റെ കുടുംബം പറഞ്ഞിരിക്കുന്നത് അവരുമായിട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധം വിൻസിയുടെ കുടുംബവുമായിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ പത്ത് വർഷത്തോളമായിട്ട് അവർ വേട്ടയാടപ്പെടുന്നു എന്നുള്ളതാണ്.
ഞങ്ങൾ ഞാൻ പൊന്നാനിക്കാരിയാണ്.
അങ്ങനെയുണ്ടോ?
ഈ ഈ പറഞ്ഞ നടൻ ആരാണെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാനിതിനെപ്പറ്റി പറയുന്നില്ല.
അല്ല, കുടുംബമായിട്ട് അങ്ങനെ ഒരു ആത്മബന്ധം ഉണ്ടോ?
നൈസായിട്ട് ആരാണത്, ആരുടെ കുടുംബമാണത്? ഓക്കെ,
ഈ ഒപ്പം നിന്ന് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണല്ലോ പരാതിയൊക്കെ കൊടുത്തിരുന്നത് ഈ സംഘടനകൾക്കൊക്കെ. അപ്പൊ അവരുടെ പക്കൽ നിന്ന് തന്നെ ഇത് ലീക്കായെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു വിശ്വാസവഞ്ചന ഉണ്ടായെന്നുള്ളതാണ്.
അതന്നെയല്ലേ ഇപ്പൊ നൂറ് വട്ടം ഞാൻ പറഞ്ഞത്, ഇതിൽ കൂടുതൽ പറയാനില്ലല്ലോ.
Okay.
Okay, thank you.